പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മുൻപ് അഗ്ലോണിമ പ്ലാന്റിൻ്റെ തല കട്ട് ചെയ്ത് വെച്ചിട്ട് പുതിയ തൈകളാക്കി എടുക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. തല കട്ട് ചെയ്തിട്ട് വെറും പ്ലെയിൻ ആയിട്ടുള്ള മണലിലാണ് നട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ചെടിയുടെ രണ്ട് തല വശങ്ങളാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഒരു പ്ലാന്റ് ഞാൻ എടുത്ത് നോക്കിയിരുന്നു, അപ്പോൾ നല്ലപോലെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചെടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ നോക്കി വെച്ച ഒരു പ്ലാന്റ് ആയിരുന്നു. അടുത്തത് ഞാൻ എടുക്കുകയാണ് കേട്ടോ. വേര് വന്നിട്ടുണ്ടോ നമുക്ക് നോക്കാം കേട്ടോ. നല്ല പോലെ വേര് വന്നിട്ടുണ്ട്. കണ്ടോ, നിറച്ചും വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇനി മണ്ണ്, മണൽ, ചാണകപ്പൊടി എന്നീ മിശ്രിതം എടുത്തിട്ടുള്ള രണ്ട് ചട്ടികളിലായിട്ട് നട്ടു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ടും ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റായിട്ട് മാറും. അതേപോലെ തന്നെ നമ്മൾ കഷ്ണം മുറിച്ച് വെച്ചതിന് പുതിയ നോടുകൾ വന്നിട്ടുണ്ട് കണ്ടോ. അവിടെ ഇനി തളിര് വന്നിട്ട് ഇലകളൊക്കെ വന്നിട്ട് ഒരു പ്ലാന്റായിട്ടത് മാറും. അപ്പോൾ അതും കുറച്ച് വളർച്ച കുറച്ച് പതുക്കെയാണ് ഈ കഷ്ണത്തിൽ നിന്ന് തൈകളുണ്ടായി വരുന്നത്. അഗ്ലോണിമ സ്വതവേ കുറച്ച് വളർച്ച കുറവായിട്ടുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. അടുത്തതായിട്ട് നമുക്കിത് കട്ട് ചെയ്ത് വെച്ച കഷ്ണത്തിൽ നിന്ന് കണ്ടോ പുതിയ തൈകൾ വരുന്നുണ്ട്, പുതിയ തളിരുകൾ വരുന്നുണ്ട്.